എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വിഷുവാണ്. അപ്പം നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ഒരു നല്ല വർഷമായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും തിരക്കൊക്കെ ആണല്ലോ. ഞാൻ സാധാരണ എന്നും രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നതൊക്കെ ആയിരുന്നു. ഇന്ന് ഞാൻ വിചാരിച്ച് എനിക്കൊരു vishu sadya ഉണ്ടാക്കി എല്ലാവർക്കും ഒന്ന് കൊടുക്കണമെന്നൊരാഗ്രഹം തോന്നി. മറ്റേത് ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ അവിടുന്ന് അനിയനും മോളും ഉണ്ട്. മൂത്ത മോളും കൊച്ചും ഇന്നലെ അങ്ങ് പോയി. അപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ടൊരു സന്തോഷമായിരുന്നു. എൻ്റെ മോളും അതിനൊക്കെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലങ്ങ് പോയി. ഇനിയിപ്പോൾ പാവനയും പികുമെല്ലാം ഇപ്പോൾ എത്തും. ഒന്ന് ഡാൻസ് സ്കൂളിലൊക്കെ പോകണം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വിഷു സദ്യയൊക്കെ വേണ്ട നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് ഇത് ഞാൻ രാവിലെ എല്ലാം ഇന്ന് തന്നെ ഇട്ടത് കേട്ടോ. നാരങ്ങയും കടുമാങ്ങയാണ് വേറെ ഞാൻ പകർന്നു വെച്ചിട്ടുണ്ട്. പച്ചടി, മോര്, പരിപ്പ്, അവിയൽ, ഇഞ്ചി തീയൽ, നാരങ്ങ, കടുമാങ്ങ, ഇഞ്ചി പച്ചടി, പയറ് തോരൻ. ഇതൊക്കെ കൂടുതൽ ഇവിടെ പിടിച്ച സാധനങ്ങളൊക്കെ വെച്ചാണ് കേട്ടോ. സാമ്പാർ, പായസം. ഇപ്പം നമ്മളെല്ലാം വിളമ്പാൻ പോവുകയാണ്. എല്ലാവരും ഇപ്പം വരും. ഓക്കെ,
ഇനിയെങ്കിലും മാറി അടുത്ത വർഷം അടുത്ത മാസം സ്കൂളിൽ പോകേണ്ടതാ.
നമ്മുടെ vishu sadya തുടങ്ങാൻ പോവുകയാണ്.
ഇവിടെ പോയി എന്ത് ചെയ്യും?
കേട്ടാ?
ആ, അങ്ങനെ എന്തൊക്കെയാ വെച്ചാൽ മതി.
ഇത് രണ്ടും ഒന്നല്ലേ അമ്മ? ഈ ചട്ടിയിലിരിക്കുന്നതും കോപ്പയിലിരിക്കുന്നതും.
എല്ലാം ഓരോ
ഏതാ?
ഇത് ഇത് തന്നെയല്ലേ ഇതും?
ഓരോ ഐറ്റമായിട്ട് വെച്ചാൽ മതി.
അല്ല അല്ല അല്ല, ഒന്ന്
അല്ലേ?
ഇത് പരിപ്പ്, ഇത്
ഇഞ്ചി പച്ചടി.
ഇത് ഇഞ്ചിയാണോ?
അവിയൽ, ഇത് അവിയൽ.
ആ, നമ്മൾ sadya വിളമ്പിക്കൊണ്ടിരിക്കുന്നു.
ഒരു വിളമ്പുന്നു.
ആ,
അമ്മയ്ക്ക് വേണമെങ്കിൽ എടുത്ത് ഉളപ്പിച്ചോ.
വിളമ്പിക്കാനുണ്ട്, വിളമ്പിക്കാനല്ലേ, അല്ലെ?
അയ്യോ, ഇത് ഇവിടെ വെക്കണ്ടായിരുന്നു.
ഞാനങ്ങ് വിളമ്പുമല്ലേ.
അയ്യോ, ഇത് അയ്യോ, ഇത് വേണ്ട, ഇത് വേണ്ട.
കൂടുതൽ അങ്ങേറ്റം. അതാ അച്ചാമ്മ, അത് അച്ചാമ്മ.
അത് എനിക്ക് അച്ചാമ്മ, എനിക്ക് അച്ചാമ്മ.
ആ, ഓ, ഇത് യാനിയുടെ മൊത്തം ഇതാണല്ലോ.
ഞാനിവിടെ അവസാനിച്ചു.
ആ,
അവിയലുമായി ഇനി അല്ല ഇനി.
ഇച്ചിരി ശിവാക്ക
എല്ലാം വിളമ്പണം. കഴിക്കാത്ത പിന്നീട് അങ്ങ് എടുക്കാം.
ആ, ഇത് വിളമ്പില്ലെന്ന് തോന്നുന്നല്ലേ?
അത് വിളമ്പി വെച്ചോളാം.
ബിരിയാണി.
ഏയ്,
ഏതല്ലേ?
ചേട്ടത്തി അവിടെ ഇരിക്കും.
ആ ആ ആ അതാ അങ്ങനെ എല്ലാവരും വരും.
ആ മാറി.
അമ്മ ആട് തിന്നിട്ട്
അമ്മ തിന്നിട്ട് മതിയാ മോനത് മാറ്റി വെച്ചോ.
എടാ, നീ അതങ്ങ് മാറ്റി വെച്ചേ. ഇത്
ഇത് മാറ്റി വെക്കണം.
ആ ചോറിനകത്ത്
ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്താ ഇപ്പൊ തുടങ്ങിയത്?
ഇത് പെട്ടെന്ന് കഴിക്കാൻ പാടില്ല.
വെക്കാലോ.
ഇത് കഴിക്കുന്ന സമയത്തേ അത് കഴിഞ്ഞിട്ട് കളിച്ചോ.
വേണ്ട,
അത് വേണ്ടേ?
കണ്ട ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ കണ്ട.
മോനെ, അങ്ങ് മാറ്റം മോനെ.
മാറ്റാൻ പറ്റില്ല.
ചോറ് തന്നെ നീ.
ഇപ്പൊ ഇതങ്ങനെ എടുക്കാറേ ഇല്ല.
മോൾ അങ്ങേ അറ്റത്ത്.
ഇപ്പൊ ഇല്ലടെ, ഇപ്പൊ അത്ര വലിയ ഇതല്ല.
ഇപ്പൊ ഒട്ടും എടുക്കത്തില്ല. രണ്ടു മൂന്ന് ഇപ്പൊ എടുക്കത്തില്ല.
ഞാൻ കൈ കൊണ്ട് തൊടത്തേയില്ല അപ്പോഴാ.
കൈകൊണ്ട് തൊടത്തേ ഇല്ല അവള്.
ഓ, കാരണം എന്തുവാ, ഇതിനകത്തിട്ടൊക്കെ ഇരുന്ന് ഇവിടെ വരുന്ന ഇതിനകത്തൊക്കെ ഇട്ട് ഇരുന്ന്
ഞാൻ
വോളിയം കുറയ്ക്കും മോനെ, വോളിയം കുറയ്ക്കും.
കാണും.
ഞാൻ ശബ്ദം കുറയ്ക്കാൻ മോനെ. കണ്ണാ, ശബ്ദം കുറയടാ.
കണ്ട ആ വീഡിയോയിൽ എല്ലാവരും കാണട്ടെ.
അയ്യേ, ഞാനീ കൂവല്ലാരും.
അയ്യേ,
ഞാനീ കൂവും.
വന്നിട്ടില്ലായിരുന്നോ?
അതിന്റെ കീഴിലോട്ട് പോയി നിൽക്കുന്നത്.
ആ.
അപ്പോഴും ഞാനും കഴിച്ച് തുടങ്ങട്ടെ. ഓക്കെ. vishu sadya യൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം എൻ്റെ സഹോദരൻ, എൻ്റെ കൊച്ചച്ഛൻ്റെ മക്കളാണ് ഇത് രണ്ടുപേരും കേട്ടോ. ഓറഞ്ച് സാരി, ഇതാ ഈ കണ്ണാടിയൊക്കെ ഇട്ടുകൊണ്ട് ഇതിപ്പോൾ കണ്ണിൻ്റെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. മറ്റേത് ഞാൻ പറയുമല്ലേ വത്സലൊക്കെ എന്ന് പറയുന്നത് കണിമോള്. അപ്പം ഈ ഉത്സവത്തിൻ്റെ അന്ന് തന്നെ കൊല്ലം പൂരം നടക്കുന്ന ഏപ്രിൽ 15-നായിരുന്നു. അന്ന് തന്നെയായിരുന്നു ഈ ഗീതക്കയുടെ, ഞാൻ ഗീതക്ക എന്നാണ് വിളിക്കുന്നത്, എൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകളാണ് കേട്ടോ. അപ്പം ഈ ശാരീരികമായിട്ട് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. മറ്റേതും എൻ്റെ ഒരു കൊച്ചച്ഛൻ്റെ മോളാണ് ഉഷ. അപ്പം ഉഷയെ ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്, അടുത്തിരുന്ന ഓറഞ്ച് സാരി. അപ്പോൾ ഈ പാലുകാച്ചി ചടങ്ങൊക്കെ നടക്കുകയാണ്. അപ്പം ഞാൻ 2-3 ഞാനും ചേട്ടനും കൂടെ വന്ന്, ഭാവന മോൻ്റെ birthday ആയതുകൊണ്ട് പിന്നെ വേറെ ഡാൻസിൻ്റെയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായതുകൊണ്ട് വന്നില്ല. അപ്പോൾ ഗീതയ്ക്ക് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അച്ഛനും മോളും കൂടെ സഹായിക്കുകയാണ്. അപ്പോൾ ഗീതയൊക്കെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വാമേണ്ണൻ എയർപോർട്സിലാണ്. ഭർത്താവാണ് അടുത്ത് നിൽക്കുന്നത് വാമദേവൻ. ഇതാ ഈ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന മോള് അനു. അവൾ തിരുവനന്തപുരം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടറാണ്. വത്സലേക്കൊക്കെ അറിയാമല്ലേ. അപ്പോൾ ഓരോരുത്തർ പാല് കാച്ചിനുള്ള ഓരോ സാധനങ്ങളും വെള്ളവും മലക്കറിയും പലചരക്കും എല്ലാം കൊണ്ട് കയറുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഞാനൊരു വീഡിയോ എടുത്ത് നിങ്ങളോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും ഒക്കെ വാതിലൊക്കെ തുറക്കുന്നത് കാത്തിങ്ങനെ ഊഴം കാത്തിരിക്കുകയാണ്. ഈ ഓറഞ്ച് സാരി ഉടുത്തോണ്ടിരിക്കുന്ന എൻ്റെ കൊച്ചച്ഛൻ്റെ മോളാണ് ഉഷ. ഞങ്ങൾ രണ്ടുപേരും ഒരു വയസ്സിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് പഠിച്ചത്. ഞങ്ങളൊരു സഹോദരങ്ങൾ എന്നതിലുപരി ഞങ്ങളൊരു നല്ലൊരു കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഒരു ഷെയറിങ്, ഒരു നല്ല ഒരു ആത്മബന്ധമാണ്. എല്ലാവരും ഇപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ എൻ്റെ മക്കൾ പറയും ഉഷയാൻ്റിയാണ്. അവർക്കറിയത്തില്ല എൻ്റെ കൊച്ചച്ഛൻ്റെ മോളാണെന്ന്. ഇത് വത്സലേക്ക്. അപ്പം എല്ലാവരുമായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് കാണാൻ പറ്റി. ഈ കയറി പോകുന്നത് നമ്മൾ അനു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു കൊച്ചാണ്. ആശയെന്നാന്ന് തോന്നുന്നു പേര് പറഞ്ഞത്. അങ്ങനെ എനിക്കിതിനകത്ത് കുറച്ചാളുകളൊക്കെ പങ്കെടുത്തുള്ളൂ. ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള അവശതയും ശാരീരികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വളരെ അടുത്ത ആളുകളെ മാത്രമേ അതിന് പങ്കെടുക്കാൻ വിളിച്ചിട്ടുള്ളൂ. ഞാനും എൻ്റെ സഹോദരനും അവിടെ വന്നിട്ട് ഓരോരുത്തർക്കും ഓരോ ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരോ പ്രോഗ്രാം ആയതുകൊണ്ടും കുറച്ച് ആളുകളൊക്കെ വന്നോളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് പാല് കാച്ചാനായിട്ട് അകത്തോട്ട് കയറിയാണ്. ഗണപതി ഹോമമൊക്കെ നടന്നതാണ്. അപ്പം ഞാൻ രണ്ട് നിലയായിട്ടാണ്, നമുക്ക് പന്തലൊക്കെ ഇട്ടേണ്ട് എല്ലാം കാണിക്കാൻ പറ്റില്ല. താഴെ 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു ഡൈനിങ് ഹാള്, അടുക്കള, ഇതെല്ലാം ഉണ്ട്. പക്ഷെ നല്ലൊരു വീട് കേട്ടോ. അപ്പം മുകളിലോട്ട് കയറാനും ഇപ്പം 2 പേർക്ക് വേണമെങ്കിൽ താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പോട് കൂടിയാണ് വീട് തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ വാമേണനും ഗീതയ്ക്കും രണ്ട് മക്കളാണ്, അനു വാമദേവും കനുവും. അപ്പോൾ ഇവർ ഒരാൾ അവിടെ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. ആ മോളെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കേട്ടോ. ഗീതയൊക്കെയും ആ മോളെയും ഞാൻ ഒരു ദിവസം അവിടെ ആശ്രാമത്തെ വീട്ടിൽ വെച്ച് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പാലുകാച്ചി ചടങ്ങുകളൊക്കെ നടക്കുക. ഗീതയ്ക്ക് കണ്ണിനൊക്കെ ഇച്ചിരി കാഴ്ചയുടെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഈ അനുവിൻ്റെ അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. അനുവിന് ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട കൊച്ചിയാണ്. അപ്പം അത് ഒരുപാട് സഹായങ്ങളൊക്കെ ഗീതയ്ക്ക് ചെയ്തു കൊടുക്കും കേട്ടോ. അങ്ങനെ പാലുകാച്ചി ചടങ്ങ് വളരെ ഭക്തിയോടുകൂടി അമ്മയും മോളും അച്ഛനും കൂടെ ഇങ്ങനെ നടത്തിയാണ്. മൂത്ത മകൾക്ക് വരാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞങ്ങളെല്ലാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇതൊക്കെ വാമേണൻ്റെ ബന്ധുക്കളൊക്കെയാണ്. എനിക്കിവരെയൊന്നും നല്ലതുപോലെ അറിഞ്ഞുകൂടാ. കയറി വന്ന ഒന്ന് വാമേണൻ്റെ ഒരു സഹോദരിയാണ്. സഹോദരിയുടെ മക്കളൊക്കെ ആയിരിക്കാം. എനിക്ക് അവരെ നല്ല പരിചയമില്ലാത്തതുകൊണ്ട് പറയാൻ പറ്റില്ല. ആദ്യം ഇരുന്നത് ഒന്ന് വാമേണൻ്റെ സഹോദരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് അനുവെന്ന് പറഞ്ഞ് ഞാനും കുറച്ച് പേരെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ അവളെൻ്റെ കയ്യിൽ മൊബൈലെടുത്ത് തന്ന് കുറച്ചൊക്കെ ഞാനും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങാണ് അന്ന് 3 ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കേണ്ടുള്ള അവസരമാണ് കിട്ടിയിരിക്കുന്നത്. വിഷുവും ഉത്സവവും പാലുകാച്ചും. അപ്പം ഞാൻ പങ്കെടുത്തത് അന്നത്തത് നിങ്ങളിലോട്ടും കൂടെ ഞാൻ ഷെയർ ചെയ്യാണ്. ഇതാണ്ട് ചേട്ടന് അനുവിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണെന്ന് പറഞ്ഞില്ല. അനുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് കേട്ടോ. ഓക്കെ, പാലുകാച്ച് ചടങ്ങൊക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ചിട്ട് നേരെ ആശ്രാമത്തെ നമ്മുടെ വീട്ടിലോട്ട് വന്ന് ധ്വനി, വീട്ടിൻ്റെ പേര് ധ്വനി എന്നാണ് കേട്ടോ.
ഇതെന്തോ ഞാനീത് ഇതെന്തോ ഇത് കാണിര്.
അന്ന് യാനിയുടെ birthday ആണ്. അപ്പം
ഇന്നെന്തോ ഇന്നത്തെ ദിവസം എന്തോ പ്രത്യേകത? ഇതെന്തോ ഇത് കാണിര്. ഇന്നെന്തോ ഇന്നത്തെ ദിവസം എന്തോ പ്രത്യേകത? ഇന്ന് യാനിയുടെ എന്തുവാ പറഞ്ഞേ?
തന്നെ തന്നെ തന്നെ.
എന്തോ ഇന്ന്
പേരെ.
birthday കണ്ട നമ്മളൊക്കെ പറയും എന്തുവായിരുന്നു. ഇതാന്നാ മോന്റെ സൈക്കിള് ഇവന്റെ. അത് ശരി.
ഇത് യാനിക്ക് അച്ഛനമ്മയും മേടിച്ചു കൊടുത്ത സൈക്കിളാണ്. വേറെണ്ണമുണ്ട്, അങ്ങനെ വലുതായിട്ട് ചവിട്ടിട്ടൊന്നുമില്ല. അങ്ങേ അറ്റം ഇരിക്കുന്നത് പാവനയുടെ ആങ്ങളാണ്. ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ് കേട്ടോ. ഞങ്ങൾ കൊച്ചുന്നാന്ന് വിളിക്കുന്നത്, ബിനോജ് എന്നാണ് തോന്നുന്നു പേര് കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുന്നത്. അകത്ത് നമ്മളെ കുഞ്ഞുവാവ കിടപ്പുണ്ട് കേട്ടോ. നമ്മളെ മോളുടെ പേര് തസ്ഫിക, ഭാവനയുടെ അമ്മയാണ് അടുത്തിരിക്കുന്നത് കേട്ടോ.
ഉറക്കം വരുന്ന ലച്ചു
പിന്നെ കേക്കൊക്കെ വന്നിട്ടുണ്ട്. കേക്ക് മുറിക്കാനുള്ള കവറൊക്കെ പൊട്ടിക്കുകയാണ് ഭാവന. അതിനു മുമ്പേ തന്നെ കവർ കൊണ്ടുവന്നപ്പം തന്നെ ഞാൻ അതിനകത്തൊരു കൈയിട്ട് ഇച്ചിരി വാരിയെടുത്ത് വായിലിട്ട് കേട്ടോ.
നിനക്ക് കൊച്ചാച്ചനെ ആശ
അത് ഇപ്പോൾ പൊട്ടിക്കുമ്പോൾ അറിയാം നമുക്ക്. ഇങ്ങനെ കാത്തിരിക്കുക ആകാംക്ഷയോട്. കണ്ട ഒരു സൈഡ് കണ്ട സ്പൈഡർ അങ്ങനെ സൂപ്പർമാൻ കേക്ക് കണ്ടോ. അങ്ങനെ കുറച്ച് ഇതായി. അങ്ങനെ എല്ലാവരും കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
അപ്പ നോട്ടാത്തു.
നീ ഇറങ്ങ മോനെ, തൊടരുത്.
അതിന്നാരാ തോണ്ടി മാറ്റിയത്?
ആ, അവൻ തന്നെ ഞാൻ
ഈ സൈഡിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്താ പോരെ?
ഞാൻ തോണ്ടി.
ഈ സൈഡിൽ.
Happy birthday to you. Happy birthday to Yani. Happy birthday to you. Many long life to you. Many long life.
Net wifi connect ചെയ്യുമ്പോഴത്തേക്കും
Many long life to
ദാണ്ട
Many long life to
Manikuttan ചേട്ടനോട്.
All the best.
അച്ചാച്ചനും അച്ചാമ്മയ്ക്കും എല്ലാം കൊടു.
ഇനി അമ്മയ്ക്ക് കൊടു.
തിരിച്ച് തിരിച്ച്.
കൊച്ചമ്മ ഇങ്ങോട്ട് വാ.
ഇങ്ങനെ പിടി.
ഇവിടെ എന്തൊക്കെ കളറാണെന്ന് അറിയാം.
എന്താ മുറിക്കുന്നു? ഇതില് എന്തെങ്കിലും മുറിച്ച് കൊച്ചു
അച്ചാച്ചന്
അച്ചാച്ചൻ ഇച്ചിരി വാ. അച്ചാച്ച വാ അച്ചാച്ച.
അച്ചാച്ചന് വായി.
എന്നാ അച്ചാമ്മയ്ക്ക് ഇച്ചിരി തരൂ അച്ചാമ്മയ്ക്ക്.
ഇല്ല.
ഓ, അവൻ
അച്ചാമ്മയ്ക്ക് കൊടു, അച്ചാമ്മയ്ക്ക് കൊടു.
ഇല്ല, കൊടുത്തിട്ടില്ല.
അയ്യോ, എനിക്ക് തരത്തില്ലെന്നടെ.
അച്ചാമ്മയ്ക്ക് കൊടു.
അമ്മാമ്മ.
അവൻ തിന്ന് മതിയാവും.
അപ്പൂപ്പന്, അപ്പൂപ്പന് തരും കേട്ടാ.
അച്ചാമ്മയ്ക്ക് കൊടു, ഇനി അച്ചാമ്മയ്ക്ക് കൊടു.
ഞാൻ സഹായിക്കാൻ ചെന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കത്തി പിടിച്ച് കേക്ക് മുറിക്കാൻ ശ്രമിച്ചുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് കേക്ക് തരത്തില്ല, എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. എല്ലാവർക്കും കൊടുക്കും കേട്ടാ. അങ്ങനെ എല്ലാവരും കേക്ക് മുറിച്ച് ഓരോരുത്തർക്കൊക്കെ പങ്കുവെച്ച് കൊടുക്കുക. എനിക്ക് തന്നെ എല്ലാം മുറിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുക, എനിക്ക് തരാം. അന്നേരം ഇവർ തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ചിരിക്കുക, അച്ചാമ്മയ്ക്ക് തരത്തില്ലെന്ന് പറഞ്ഞു കേട്ടോണ്ട്. തരത്തില്ല തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
നിന്റെ ഉടുപ്പിലൊക്കെ ആവുന്നടാ.
അപ്പയ്ക്കും മാമനും ഒക്കെ കൊടുടാ.
കഴിഞ്ഞു അമ്മ.
ഇനിയിപ്പോ ഈ കൈ കൊടുക്കണ്ട.
കേക്ക് കൂടെ അമ്മയ്ക്ക്. ആണ്ടാ, ഈ കേക്ക് എടുത്ത് അപ്പയ്ക്ക് വായി വെച്ചോളൂ.
മാമനും കൊടു. അച്ഛനും കൊടുത്തു വായി വെച്ചു.
അതിന്റെ പഴങ്കഞ്ഞി വാരി വെച്ചു.
ചോറ് വീട്ടിൽ കൊടുക്കണം.
മാമന് കൊടു, മാമന് കൊടു.
Thank you.
Happy birthday.
ഉടുപ്പിലങ്ങ് വെച്ചു.
അവിടെ വെച്ചേക്കാം, അവിടെ വെച്ചേക്കാം. അവിടെ ഇരിക്കട്ടെ.
ദേ, എനിക്ക് തരുവാടേ. ഞാൻ തന്നെ മേടിച്ച് തിന്നു.
മോളെ, ഇത് നല്ല കണ്ടീര്.
അമ്മ കണ്ടിക്കും.
പിന്നെ ചിന്നുവും ഭാവനയും കൂടെ കേക്കൊക്കെ മുറിച്ച് അവിടെ നമ്മളെ അവിടുന്ന് ആശയും പഞ്ചമിയൊക്കെ നിൽക്കുന്നുണ്ട്. ആശയും അണ്ണനും നമ്മളെ കൽപ്പനയെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ഉള്ളവരെല്ലാം എല്ലാവർക്കും എല്ലാം വിളിച്ച്. പീക്കുവിനൊരു പരിഭവം ഉണ്ടായിരുന്നു, പീക്കുവിൻ്റെ birthday ക്ക് ഇവരെ ആരെയും വിളിച്ചില്ലെന്ന് പറഞ്ഞു. അന്ന് അപ്പയ്ക്ക് വിശേഷമൊക്കെ ആയിരുന്നല്ലേ, അപ്പോൾ വരാഞ്ഞോണ്ട് ആരെയും വിളിച്ചില്ലായിരുന്നു.
എന്തോ പീക്കു
അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അന്ന്.
കൊള്ളാം അല്ലേ?
പിന്നെ കൊച്ചച്ചാച്ചനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചച്ചാച്ചനൊക്കെ വന്നായിരുന്നല്ലേ, അത് അവർക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റും കിട്ടുമല്ലേ, നല്ല ചോക്ലേറ്റ് മുട്ടായി.
കൈതാ കളറ് പോകുന്നില്ല, കയ്യിന്നും പോകത്തില്ല, നാവിന്നും പോകത്തില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച്. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഗിഫ്റ്റ് എല്ലാവരും കൊടുത്തതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മളെ മണിക്കുട്ടനൊക്കെ കൊടുക്കുന്നുണ്ട്, ഞാനും ചേട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഡൈനോസർ അച്ചാച്ചൻ്റെ അടുത്ത് പറഞ്ഞ് മേടിച്ചത്. ആദ്യം നമ്മൾ കണ്ടില്ലേ ലൈറ്റ് കത്തുന്നത്, ഭയങ്കര ഇഷ്ടം, അതും കൊണ്ടാണ് നടക്കുന്നത്. ഭയങ്കര സ്പൈഡർമാനും സൂപ്പർമാനും ഡൈനോസറും ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം അയാൾക്ക്.
വൈഫൈ കണക്ട് ചെയ്യണം. ഈ വൈഫൈ കണക്ട് ചെയ്യും.
അങ്ങനെ എല്ലാവരും അതിൻ്റെ അനുസരിച്ച് മേടിച്ച് അപ്പം ഒരു ടെൻറ്റ് അതൊക്കെ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനകത്തൂടെയൊക്കെ കയറി എടുക്കുകയൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു അതൊക്കെ കേട്ടോ.
അയ്യോ.
പിന്നെ അതും വെച്ചുകൊണ്ടുള്ള കളിയായി. ഇതെല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കളിയും കാര്യങ്ങളുമായി.
ഞാൻ പിന്നെ എൻ്റെ അടുത്ത് പറയും,
ഇതുണ്ട് കിട്ടിയ ഓരോ സമ്മാനങ്ങളൊക്കെ ഇട്ട് മണിക്കുട്ടനായിട്ട് കളിക്കുക.
നമ്മളെ മണിക്കുട്ടനും യാനിയും കൂടി ഇരുന്ന് കളിക്കുക.
മണിക്കുട്ടനാണ് യാനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ. അതായത് ടെൻറ്റൊക്കെ കണ്ട പ്രസൻറ്റ് കിട്ടിയതാണ്. അതിനകത്തൊക്കെ കയറിയിരിക്കുക. അതിന് പീക്കുവിനെയും കച്ചുവിനെയും ആരെയും കയറ്റത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അത് വെച്ചുള്ള കളിയാണ്. അത് തുറന്ന് അതിനകത്തൊക്കെ കയറിയിരിക്കുമായിരുന്നു.
യാനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്.
അപ്പം മാമൻ അതൊക്കെ ഫിറ്റൊക്കെ ചെയ്ത് ഒരു കുറച്ച് നേരത്തെ പണിയായിരുന്നു, നല്ല രസമായിരുന്നു.
അമ്മേ, ഡൈനോസർ അയ്യോ, മണിക്കുട്ടനെ പിടിക്കാൻ പോകുന്നേ, അയ്യോ മണിക്കുട്ടനെ പിടിക്കാൻ പോകുന്നുണ്ടേ.
കമ്പികളെല്ലാം ഫിറ്റ് ചെയ്തിട്ട് ചെയ്തെടുത്ത് അതിൻ്റെ മേളിലൊക്കെ ഇടും. അത് നല്ല ഒരു ഇതായിരുന്നു. എൻ്റെ യാനിമോന് എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും ദീർഘായുസ്സും അവനും കൊടുക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അവൻ്റെ മാതാപിതാക്കൾക്കും അവൻ്റെ ചേച്ചിക്കും എല്ലാവർക്കും ആരോഗ്യവും ദീർഘായുസ്സും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
അയ്യോ ചീത്തയായി പോവും. ഇതാക്കണ്ട അമ്മ, അഞ്ഞെടുത്ത് അതുകൂടെ ഒന്ന് കാണിക്കട്ടെ. ഇഞ്ഞെട് നോക്കട്ടെ അച്ചമ്മ, ഇതിനകത്തൊക്കെ അങ്ങോട്ട് എടുത്തില്ലേ.
ഇനിയും നിങ്ങൾക്ക് എനിക്ക് വിഷു സമ്മാനം കിട്ടിയ വസ്തു കാണണ്ടേ? ദേ കണ്ട അക്വാഗാർഡിൻ്റെ വാട്ടർ പ്യൂരിഫയർ. എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടിയ ഒരു ഗിഫ്റ്റായിരുന്നു. കാരണം ഇടയ്ക്ക് വെച്ച് ഇവിടെ വെള്ളത്തിനൊക്കെ ഒരു ഇച്ചിരി പ്രോബ്ലം തോന്നിയത് കാരണം ഞാൻ ഇടയ്ക്കൊക്കെ അനിയൻ്റെ വീട്ടിലേക്ക് പോയാണ് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം എനിക്കത് ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം എനിക്ക് ഗിഫ്റ്റ് തന്നവർ അവരുടെ പേര് ഒന്നും പറയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് ആരാ തന്നേന്ന് ഞാൻ പറയുന്നില്ല. തന്നവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു കേട്ടോ. എനിക്ക് വളരെ വളരെ ഉപകാരപ്രദമായിട്ടാണ് തോന്നിയത് കേട്ടോ. ഈ ഒരു ചൂടുകാലത്ത് നമുക്ക്.
ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇതെല്ലാം എങ്ങനെ ഉപയോഗിക്കേണ്ട ക്രമങ്ങളെല്ലാം വന്ന കൊച്ച് പറഞ്ഞു തന്ന് ഞങ്ങൾക്ക് എങ്ങനെയാണെന്നൊക്കെയുള്ള അതിൻ്റെ എല്ലാം വിശദീകരിച്ചൊക്കെ തന്നു.
പച്ച കത്തിക്കുമ്പോൾ നിറയുന്നെന്നാണ് അല്ലേ? ഈ പച്ച
പച്ച ലൈറ്റ് സ്റ്റഡി ആയിട്ട് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു.
ആ
അത് നിറയുമ്പം, അല്ല ലൈറ്റ് ടാങ്ക് നിറയുമ്പം അത് സ്റ്റഡി ആയിട്ട് കത്തി നിൽക്കും.
ആ ഈ പച്ച കത്തി തന്നെ നിൽക്കും, ഇങ്ങനെ ബ്ലിങ്കത്തല്ല.
ആ ബ്ലിങ്കത്തില്ല.
ആ ആ
പിന്നെ വെള്ളം എടുക്കുക, വെള്ളം ഓട്ടോമാറ്റിക്കലി ടാങ്ക് ഇത് മുകളിൽ
ഏതാ ടാങ്ക് ഏതാ? ആ മേളിൽ 7 ലിറ്റർ ഉള്ളൂ അല്ലേ?
7 ലിറ്റർ
പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട്
ഓട്ടോമാറ്റിക് നമ്മൾ വെള്ളം എടുക്കുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക് ഫില്ലായിക്കോളും.
നമ്മളിത് ഓൺ ചെയ്യുമ്പം
ആ ഓൺ ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ വെള്ളം അതിനകത്ത് നിന്ന് എടുക്കുമ്പം 1 ലിറ്റർ അടുത്ത് വെള്ളം എടുക്കുമ്പം വീണ്ടും ഓട്ടോമാറ്റിക് ഫില്ലായി 1 ലിറ്റർ.
ആ
ആ വേറെ ഒന്നുമില്ല, സ്വിച്ച് ഒന്നുമില്ല.
വന്നോണ്ടേ ഇരിക്കും. ആ
ടാപ്പ് തുറന്ന് വെള്ളം എടുക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല കേട്ടോ.
പിന്നെ ഈ മേളിലോട്ടാക്കാന്ന് പറയുന്നത് ശരിയാണ്.
ആ മേളിലോട്ട് ഒരു പാത്രം എടുത്തു, അപ്പോൾ വെള്ളം വീണോണ്ടിരിക്കും. ഇപ്പോൾ വെള്ളം ഫില്ലായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കുറവ് നല്ലപോലെ കറക്റ്റ് ആവുന്നതിനെ നല്ലപോലെ വീണോളൂ കേട്ടോ. ഓക്കെ.
ഓക്കെ, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് വേണ്ടെങ്കിൽ ഓഫ് ചെയ്തിടാം അല്ലേ?
ഇപ്പൊ ഇതിനകത്തിപ്പോ പോയി ഇതെടുത്താൽ മതി അല്ലേ?
അല്ല, ഇതിപ്പോൾ ഇപ്പം നിറയുന്ന വെള്ളം എത്രയും തുറന്നു വിടണമെന്ന്,
ആ ഒരു ടാങ്ക് വെള്ളം ഫുള്ള് വെള്ളം കളയാം.
ആദ്യത്തെ വെള്ളം മൊത്തം തുറന്നു വിടണമെന്ന് ശുദ്ധിയാക്കാനായിട്ട്. അപ്പോൾ ഇത് ആ
അതിൻ്റെ നടുക്കൊരു ലൈറ്റ് കണ്ടോ?
ഓ ഇത് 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 ആ അത് ശരി.
ആ അത് കത്തും.
ആ
ഫസ്റ്റ് ഓപ്പൺ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ലൈറ്റും കത്തും.
ആ
നോക്കിയോ?
ആ മൂന്നെണ്ണം കത്തി. ആ നീല, ചുമപ്പ്, പച്ച.
ആ
അത് ശരി.
പിന്നെ ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് പച്ച ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. ബ്ലിങ്ക് ചെയ്തുകൊണ്ടാണ് വെള്ളം വരുന്നത്. ഇനി വെള്ളം വരുന്നത് തുടങ്ങും.
കംപ്ലൈന്റ് പിന്നെ ഇതിന് ഫിൽറ്റർ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണ്ടേ?
ആ അത് സർവീസിന് ആൾ വരും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്നിപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആദ്യം ഇടുമ്പോൾ നമ്മളത് ഇത് മൂന്നെണ്ണം കത്തി, നീല, ചുമപ്പ്, പച്ച.
നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Thank you.
എന്തെങ്കിലും Complaint ഉണ്ടെങ്കിൽ നടുക്കലത്തെ ഇത് ചുമന്ന് കത്തി കിടക്കുമെന്നാണ് പറയുന്നത്. ആദ്യത്തെ വെള്ളം നമ്മൾ ഇതിനകത്ത് 8 ലിറ്റർ വെള്ളം കൊള്ളുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ വെള്ളം നമ്മൾ ആദ്യത്തേത് കളയണം. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കും.